ഹസ്കീയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബരക്കമോർ. കർത്താവിന്റെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, നീ സോർ രാജാവിനോട് പറയുക, ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ഹൃദയം നിഗളിച്ചു, നീ ദൈവമല്ല മനുഷ്യൻ മാത്രമായിരിക്കെ ഞാൻ ദൈവമാകുന്നു. ഞാൻ സമുദ്രമധ്യേ ദൈവസിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നീ ദൈവഭാവം നടിച്ചു. നീ ദാനിയേലിലും ജ്ഞാനിയല്ലോ. നീ അറിയാതെ മറച്ചു വയ്ക്കാവുന്ന ഒരു രഹസ്യവുമില്ല. നിന്റെ ജ്ഞാനം കൊണ്ടും വിവേകം കൊണ്ടും നീ ധനം സമ്പാദിച്ചു. പൊന്നും വെള്ളിയും നിന്റെ ഭണ്ഡാരത്തിൽ സംഗ്രഹിച്ചു. നീ മഹാജ്ഞാനം കൊണ്ട് വ്യാപാരത്താൽ ധനം വർദ്ധിപ്പിച്ചു. നിന്റെ ഹൃദയം ധനനിമിത്തം ഗർവിച്ചിരിക്കുന്നു. ആകയാൽ കർത്താധി കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ ദൈവഭാവം എടുക്കുകയാൽ ഞാൻ ജാതികളിൽ ശക്തരായ അന്യജാതികളെ നിനക്കെതിരെ വരുത്തും. അവർ നിന്റെ ജ്ഞാനശോഭയുടെ നേരെ വാളൂരി നിന്റെ പ്രഭയെ അശുദ്ധമാക്കും. അവർ നിന്നെ ശവക്കുഴിയിൽ ഇറക്കും. നീ സമുദ്രമധ്യേ നിഹിതന്മാരെ പോലെ മരിക്കും. നിന്നെ കുത്തിക്കൊല്ലുന്നവന്റെ കയ്യിൽ നീ ദൈവമല്ല, മനുഷ്യൻ മാത്രമായിരിക്കെ നിന്നെ കൊല്ലുന്നവന്റെ മുമ്പിൽ ഞാൻ ദൈവമെന്ന് നീ പറയുമോ? അന്യജാതിയുടെ കൈയാൽ നീ അഗ്രചർമ്മികളെ പോലെ മരിക്കും. ഞാനത് കൽപ്പിച്ചിരിക്കുന്നു എന്ന് കർത്താധികർത്താവിൻ്റെ അരുളപ്പാട്. കാരുണ്യവാനായ ദൈവമേ, നിന്റെ സന്നിധിയിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും അപേക്ഷയും ജാഗരണവും ശുശ്രൂഷയും നീ കൈക്കൊള്ളണമേ. ആമേൻ.